ശ്രീ ജയചന്ദ്രൻ, ഇന്നത്തെ ഒരു സാഹചര്യം, ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യമുണ്ട്. ആ സാഹചര്യത്തിൽ നിന്നുകൊണ്ട് ഇന്നത്തെ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിൻ്റെ വലിയ സാധ്യതകളും ലീഡും ഹൈലൈറ്റും താങ്കളെപ്പോലൊരു മാധ്യമപ്രവർത്തകൻ പ്രതീക്ഷിക്കുന്നത് എന്താണ്?
ശരത്തെ, ഇപ്പോ താങ്കൾ പറഞ്ഞില്ലേ, പിടിച്ചത് നൂറ്റി നാൽപ്പത്തിയേഴ് കിലോ സ്വർണം, നൂറ്റമ്പത് കിലോയോളം വരുന്ന സ്വർണം, ഇത് എയർപോർട്ടിന് പുറത്ത് വെച്ച് പിടിക്കുകയാണല്ലോ. ഇത് പിടിച്ചില്ലെങ്കിൽ അതെന്താണ് ആരും ചർച്ച ചെയ്യാത്തത്? എന്താണ് ഒരു മാധ്യമങ്ങൾക്കും അത് വേണ്ടാത്തത്? ഇത് പിടിച്ചില്ലായിരുന്നെങ്കിൽ ഈ നൂറ്റൻപത് കിലോയോളം വരുന്ന സ്വർണം, അതായത് ഏതാണ്ട് എഴുപത് കോടിയോളം വില വരുന്ന സ്വർണം പിന്നെ ഈ കറുപ്പ് സംഘങ്ങൾ കൊണ്ടുപോകുന്നതാണല്ലോ നമ്മൾ കാണേണ്ടി വന്ന് വരുമായിരുന്ന അവസ്ഥ. അതിന് തടയിട്ടതാണ് സംസ്ഥാന ആഭ്യന്തര വകുപ്പ്, സംസ്ഥാന സർക്കാർ, മുഖ്യമന്ത്രി. ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം. അതിനെ തമസ്കരിക്കുന്ന ആരുടെ ആവശ്യമാണെന്നുള്ളത് മാത്രം ഒന്ന് തിരിഞ്ഞു ചിന്തിച്ചാൽ മതി ഈ നമ്മുടെ സാധാരണ കേരളത്തിലെ ബഹുജനങ്ങൾ. ഇത് ഈ കള്ളക്കടത്ത് പിടിക്കാതിരിക്കാൻ വേണ്ടിയാണോ ഇങ്ങനെ ഈ നിരന്തരം എതിർക്കുന്നത്? മറ്റൊരു കാര്യം, ഈ പിടിക്കുന്ന സ്വർണം എന്തുകൊണ്ട് നേരെ പോലീസ് കോടതിയിൽ കൊടുക്കുന്നില്ല എന്നാണ് പോലീസ് ഉദ്യോഗസ്ഥരടക്കം ചില സമ്മേളനം ഈ ചാനൽ മുറികളിലിരുന്ന് ചോദിക്കുന്നത്. വിവരക്കേടെന്നല്ല എന്ത് പറയാനാ? ഇത് പിടിക്കുന്ന സ്വർണം മുഴുവനും കസ്റ്റംസിനാണ് കൈമാറുക. അവരാണ് കസ്റ്റോഡിയൻ. അവരുടെ ഒരു അൻപത് കിലോ നൂറ് കിലോ ആയി കഴിയുമ്പോൾ ഇവർ കൊണ്ടിരുന്നത് മുംബൈ റിസർവ് ബാങ്കിലേക്കാണ്. അവർ അതുകൂടെ പിന്നെ ഗ്യാരണ്ടി വെച്ചിട്ടാണ് ഇന്ത്യയിൽ നോട്ട് അടിച്ചിറക്കുന്നത്. ഇതാണ് വസ്തുത, നിയമം അതാണ്. ഇതൊക്കെ അറിയാതെ കേരളം എന്ന മഹാപാതകം ചെയ്തു, ഒരു ജില്ലയെ അപമാനിച്ചു എന്ന് പറഞ്ഞായിരുന്നു പ്രചാരണം. ആ പ്രചാരണം മിനിഞ്ഞാന്ന് മുഖ്യമന്ത്രി തന്നെ കോഴിക്കോട് പൊളിച്ചടുക്കി.
ശ്രീ ജയചന്ദ്രൻ, ഇപ്പോൾ മാധ്യമങ്ങളുടെ ഒരു സമീപനമുണ്ട്, അവർ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന ഒരു ഒരു പറ്റം മാധ്യമങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന വിവാദ സാഹചര്യമൊക്കെ ഉണ്ടെങ്കിലും യഥാർത്ഥത്തിൽ വളരെ സൂക്ഷ്മമായി കുറേ കൂടി ആഴത്തിൽ ഈ വിഷയത്തിലേക്ക് പോയാൽ അൻവറിൻ്റെ നീക്കം യഥാർത്ഥത്തിൽ സർക്കാരിന് തന്നെ ഗുണകരമായി മാറുകയും അൻവറിനത് ബൂമറാങ്ങായി മാറുകയും ചെയ്തിട്ടുണ്ടോ?
ഇന്നലെ
ഒന്ന്, അൻവറിൻ്റെ രാഷ്ട്രീയം എങ്ങോട്ട് എന്ന നിലയിൽ അൻവറിന് സംഭവിച്ച ആ വ്യതിയാനത്തിൻ്റെ ഒരു തലം. അതിനുമപ്പുറം ഈ സ്വർണ്ണക്കള്ളക്കടത്ത് എന്നുള്ളതിൽ അതൊരു കേന്ദ്ര വിഷയം അല്ലെങ്കിൽ കസ്റ്റംസ് പിടിക്കേണ്ട ഒരു വിഷയം, കസ്റ്റംസ് ഒത്താശ ചെയ്തൊരു വിഷയത്തിൽ കേരള പോലീസ് നമ്മുടെ നാട്ടിൽ നയതന്ത്ര ബാഗേജിലൂടെ വന്ന സ്വർണ്ണക്കള്ളക്കടത്തിൻ്റെയും മറ്റും ഒരു അനുഭവ പശ്ചാത്തലത്തിൽ നിന്ന് സംസ്ഥാന പോലീസിനെ ഉപയോഗിച്ച് അത്തരം സ്വർണ്ണക്കള്ളക്കടത്തുകൾ രാജ്യത്ത് തന്നെ ഒരു പോലീസ് സംവിധാനം, സംസ്ഥാന പോലീസ് സംവിധാനം പിടിക്കുന്ന വിധത്തിലേക്ക് മികവാർന്ന നിലയിലേക്ക് കേരള പോലീസ് പോകുന്നതിനും അതിനകത്ത് ചില സംശയത്തിൻ്റെ നിഴല് കൊണ്ടുവരാൻ കഴിയുന്ന ആരോപണമൊക്കെ ഉന്നയിച്ചെങ്കിലും അതിനുമൊക്കെ അപ്പുറം കേരള പോലീസ് ഇത്രയധികം സ്വർണം പിടികൂടിയിരിക്കുന്നു, ഇത്ര കോടി രൂപ അതിലൂടെ കണ്ടെത്തിയിരിക്കുന്നു, കോടതിയിലേക്ക് കേസുകൾ എത്തിച്ചിരിക്കുന്നു എന്ന വിധത്തിലുള്ളൊരു വിപുലമായ വിവരം ജനങ്ങളുടെ മുമ്പിൽ എത്തുന്നതിനും ചർച്ച ചെയ്യുന്നതിനും കൂടി ഈ വിഷയം ഉപകാരപ്പെട്ടില്ല ഇപ്പോൾ?
തീർച്ചയായിട്ടും. എന്ന് മാത്രമല്ല, മികവിന്റെ വലിയ പൊൻതൂവലാണ് കേരള പോലീസ് നേടിയെടുത്തത് ഇതിലൂടെ. കാരണം ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഒരു സ്റ്റേറ്റ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് നയതന്ത്ര ബാഗേജ് സ്വർണ്ണക്കടത്ത് വന്നതിന് ശേഷം ഒരു സ്റ്റേറ്റ്, ഒരു സംസ്ഥാന ഭരണകൂടം, അവിടുത്തെ പോലീസ് കള്ള സ്വർണം പിടിക്കാൻ, കള്ളപ്പണം പിടിക്കാൻ പോലീസിനെ ഉപയോഗിച്ച് രംഗത്തിറക്കി പ്രവൃത്തി നടത്തി കാണിച്ചു കൊടുത്തത്. അത് ഇന്ത്യയിൽ മറ്റൊരു സ്റ്റേറ്റിലും ഇല്ല. അത് അതുകൂടെ ചേർത്താണ് ആഭ്യന്തര വകുപ്പിന്റെ നിരന്തരമായ പോലീസിനെ, ഞാനാണ് പറഞ്ഞ പൊൻതൂവൽ നേടിത്തരുന്നത്. അതിനെ എങ്ങനെ ഇകഴ്ത്താൻ പറ്റുമെന്ന് നോക്കുന്ന ആരുടെയാണ് ആവശ്യം, എന്താണ് ലക്ഷ്യം? അതാണ് ഇന്നലെ കെ ടി ജലീലിന്റെ പത്രസമ്മേളനത്തിൽ ഈ ചോദ്യം എന്താണ് മാധ്യമപ്രവർത്തകർ പ്രവർത്തകർ ചോദിക്കാഞ്ഞത്? ഈ പിന്നെ ഇങ്ങനെ കള്ളസ്വർണം പിടിച്ചു, ഒരു ജില്ലയെ മുഖ്യമന്ത്രി അപമാനിച്ചുള്ള ആരോപണത്തിന് നിങ്ങൾക്ക് എന്താണ് മറുപടി? ചോദിച്ചില്ലല്ലോ. പി ആർ ചോദിച്ചില്ലല്ലോ. എന്താണ് മാധ്യമ സ്ഥാപനങ്ങളുടെ അജണ്ട? മാധ്യമപ്രവർത്തകർ തന്നെ പൊളിച്ചെടുക്കുന്ന അവസ്ഥയാണ് ഇന്നലെ കെ ടി ജലീലിന്റെ വാർത്താ സമ്മേളനത്തിൽ മലപ്പുറം കണ്ടത്. എന്നിട്ടും മാധ്യമങ്ങൾ പാഠം പഠിക്കുന്നില്ലല്ലോ, ഇന്നും അത് തന്നെ ആവർത്തിക്കുകയല്ലേ ചെയ്യുന്നത്. അപ്പോ ഒറ്റ കാര്യമേ ഉള്ളൂ, സി പി ഐ എം എന്ന രാഷ്ട്രീയ കക്ഷിയെയും ആ പാർട്ടി നേതൃത്വം കൊടുക്കുന്ന മുന്നണിയും ഇനി അധികാരത്തിൽ വരാതിരിക്കാൻ അജണ്ട സെറ്റ് ചെയ്തിരിക്കുകയാണ്. അതാണ് ഞാൻ പറയുന്നത്, മാധ്യമ ഗുണ്ടായിസമാണിത്. ഇത് ജനങ്ങൾ തിരിച്ചറിയും, പ്രതികരിക്കുകയും ചെയ്യും, ഒരു സംശയവുമില്ല, പോസിറ്റീവായി പ്രതികരിക്കും.
ഇവിടെ ഒരു മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇന്നത്തെ ഈ വാർത്താ സമ്മേളനത്തിൽ വരുന്ന വാർത്താ സമ്മേളനത്തിലൂടെ മുഖ്യമന്ത്രി ഒരു നാടിനോട് പറയാൻ ഉദ്ദേശിക്കുന്നതായ കാര്യങ്ങൾ, നാളെ നിയമസഭാ സമ്മേളനമുണ്ട്, ഇന്ന് ആരംഭിക്കുന്നുണ്ട്, ഇന്ന് മന്ത്രിസഭാ യോഗമുണ്ട്, സംസ്ഥാന പോലീസ് മേധാവിയുടെ അന്വേഷണ റിപ്പോർട്ട് ഇന്ന് മുഖ്യമന്ത്രിക്ക് മുമ്പാകെ എത്തും എന്ന വിവര എന്ന തരത്തിലുള്ള സൂചനകളുണ്ട്, അല്ലെങ്കിൽ അത്തരം ചില റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഈ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് ഇന്നത്തെ വാർത്താ സമ്മേളനത്തെ കണ്ടാൽ, കാരണം അദ്ദേഹത്തിൻ്റെ അഭിമുഖത്തെ അഭിമുഖത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം, മുഖ്യമന്ത്രി ഒരു ജില്ലയെയും ഒരു ഒരു മതവിഭാഗത്തെയും ആക്ഷേപിച്ചു എന്ന നിലയിലേക്കുള്ളൊരു വലിയ പ്രൊപ്പഗൻഡ ആ ആ അഭിമുഖത്തെ ബന്ധപ്പെടുത്തി രൂപപ്പെടുത്തിയപ്പോഴാണ് ആ പത്രം തന്നെ മാപ്പ് പറഞ്ഞ് അതിൽ മുഖ്യമന്ത്രി അങ്ങനെ ഒരു വാചകം ഞങ്ങളോട് പറഞ്ഞിട്ടില്ല. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് ഒരു ഒരു പി ആർ ഏജൻസി എന്ന സംവിധാനത്തിലേക്ക് അടുത്തൊരു വിവാദത്തിലേക്ക് കാര്യങ്ങളെ കൊണ്ടുപോകും, അതൊരു താൽക്കാലിക അവസ്ഥയ്ക്കപ്പുറത്തേക്ക് അതിന് വലിയ ആയുസ്സുള്ളതുമല്ല. പക്ഷേ യഥാർത്ഥ പ്രശ്നം എന്താണ് ശ്രീ ജയചന്ദ്രൻ, മുഖ്യമന്ത്രി എങ്ങനെ ആക്ഷേപിച്ചോ എന്ന പ്രധാന ചോദ്യത്തിൽ നിന്ന് ആ പ്രമുഖമായ ദേശീയ ദിനപത്രം ദ ഹിന്ദു തന്നെ പറഞ്ഞു, മുഖ്യമന്ത്രി അങ്ങനെ പറഞ്ഞിട്ടില്ല, ഞങ്ങൾക്ക് സംഭവിച്ചത് മാധ്യമപ്രവർത്തനത്തിൽ സംഭവിക്കാൻ പാടില്ലാത്ത ഗുരുതരമായ തെറ്റാണ്, ഞങ്ങളതിൽ ഖേദിക്കുന്നു എന്ന് പറയുന്നതാണ് അതിൻ്റെ കോർ ഇഷ്യൂ. ആ ഇഷ്യൂവിൽ മുഖ്യമന്ത്രിക്ക് തെറ്റുപറ്റിയിട്ടില്ല എന്ന് പറയുന്നതും കോഴിക്കോട്ട് അദ്ദേഹം പിന്നീട് പറഞ്ഞതും ഒക്കെ നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ ഇതെല്ലാം അടങ്ങുന്നൊരു അന്തരീക്ഷം ഇന്നത്തെ വാർത്താ സമ്മേളനത്തെ കൂടുതൽ ശ്രദ്ധേയമാക്കുന്നുണ്ടോ?
ശ്രദ്ധേയമാക്കുന്നത് ആദ്യം തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം കഴിഞ്ഞ മാസം ഇരുപത്തി ഒന്നാം തീയതി മുഖ്യമന്ത്രി നടത്തിയ വാർത്താ സമ്മേളനം, ആ വാർത്താ സമ്മേളനത്തിൽ പിന്നെ ഒന്നേ മുക്കാൽ മണിക്കൂർ മുഖ്യമന്ത്രി ഇരുന്നല്ലോ. ചോദ്യങ്ങൾക്ക്, തുടർച്ചയായ ചോദ്യങ്ങൾക്ക്, ഒരേ വിഷയത്തിലുള്ള തുടർച്ചയായ ചോദ്യങ്ങൾക്ക് ഒറ്റ മറുപടിയാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം എന്തായിരുന്നു പറഞ്ഞത്? എത്ര പിന്നെ ഈ ബഹളം ഉണ്ടാക്കിയാലും സമ്മർദ്ദം ചെലുത്തിയാലും ആരോപണം ആർക്കെതിരെ ആരോപണം വേണമെങ്കിൽ ഉന്നയിക്കാം. അന്വേഷിച്ച് കുറ്റക്കാരാണെന്ന് തെളിഞ്ഞാൽ കർശനമായ നടപടിയെടുക്കും സർക്കാർ. അതാണ് സർക്കാരിന്റെ നിലപാട്, അല്ലാതെ ഒരു നിലപാടുമില്ല എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനമാണെന്ന് കാണാൻ പോകുന്നത് പതിനൊന്ന് മണിക്ക്. ഏറ്റവും വലിയ പ്രതീക്ഷയാണ് ആ വാർത്താ സമ്മേളനത്തിലുള്ളത്. ഈ മിനിഞ്ഞാന്ന് തന്നെ കോഴിക്കോട് പ്രസംഗത്തിൽ അദ്ദേഹം ഈ ഹിന്ദുവിൽ വന്ന വാർത്തയടക്കം മലപ്പുറം ജില്ല അപമാനിച്ചു എന്നുള്ളതിനടക്കം വ്യക്തമായ മറുപടി പറഞ്ഞു കഴിഞ്ഞതാണ്. പക്ഷേ ഇരുപത്തൊന്നാം തീയതി പറഞ്ഞൊരു പിന്നെ വാഗ്ദാനമുണ്ട്, അന്വേഷിച്ച് പിന്നെ കുറ്റക്കാരൻ തെളിഞ്ഞാൽ കർശന നടപടിയെടുക്കും. അതാണ് പ്രതീക്ഷിക്കുന്നത്. അത് പോസിറ്റീവായി ഉണ്ടാകുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.